ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് uniform coat വിത്ത് ടോപ്പാണ് കേട്ടോ. അതായത് യൂണി ടോപ്പ് പോലെയുള്ള uniform coat, കോട്ടാണ് താനും, എന്നാൽ അതൊരു ടോപ്പും കൂടെയാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അളവെടുക്കാം. ഫസ്റ്റിൽ തന്നെ നമ്മൾ ബാക്ക് ഭാഗം അടയാളപ്പെടുത്തി ബാക്ക് ഭാഗം അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത് എന്നൊക്കെ മുൻഭാഗത്തെ വീഡിയോയിൽ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മാറ്റം എന്തൊക്കെയാണ് വരുന്നത് അത് മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. ബാക്ക് ഭാഗം നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ഇറക്കി കൊടുക്കണം. അതിന് അര ഇഞ്ച് അര ഇഞ്ചാണ് താഴോട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ നെക്കിൻ്റെ എത്രയാണോ നെക്ക് വിടുത്ത് കൊടുത്തിട്ടുള്ളത് ആ നെക്ക് വിടുത്തിൻ്റെ അവിടുന്ന് ഷോൾഡറിലോട്ട് ഒരു അര ഇഞ്ച് താ താഴ്ത്തി വേണം നമ്മൾ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഫ്രണ്ട് ഭാഗമാണ്. ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ അതിന് മുന്നേ നമുക്ക് കോട്ടിൻ്റെ ആ ഒരു ഭാഗം, കോളറിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് നമുക്ക് അവിടെ കൊടുക്കണം. എന്നിട്ട് ഒരു ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ബാക്ക് ബാക്ക് ഭാഗം ചേ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ അളവ് കിട്ടും. ഇത് വെക്കുന്നത് ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിച്ച് ഒരു തവണ കണ്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ബാക്ക് ഭാഗമൊക്കെ അളവെടുക്കുന്ന രീതി ഞാൻ മുന്നേ ടോപ്പിൽ ഒക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തുക, എങ്ങനെയാണ് എത്രയാണ് എന്നൊക്കെ ഉള്ളത് എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും ആ അളവെടുക്കുന്ന രീതിയൊന്നും കാണിക്കാത്തത്. അപ്പോൾ ആ ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ സൈഡിലാണ് കേട്ടോ, ഓപ്പൺ സൈഡ് വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓപ്പൺ സൈഡിലാണ് ബാക്ക് ഫ്രണ്ട് പീസ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് മടക്കി അടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്താൽ മതി, വേറെ ഒരു അടയാളം വേണ്ട. ആ ഒരു മുൻഭാഗത്ത് ഫ്രണ്ട് പീസിൽ കുറച്ച് ഭാഗം ഒരു രണ്ടര ഇഞ്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് വേണം ചെയ്യാൻ. അത്രയും നമുക്കിതിൽ മാറ്റം വരുത്താനുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ബാക്ക് ഭാഗത്തിൻ്റെ അതേ അളവ് തന്നെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഇനി കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. ആ രണ്ടര ഇഞ്ച് നമ്മൾ ലൈൻ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ കട്ട് ചെയ്യരുത് കേട്ടോ. അതും കൂട്ടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും പീസ് നമുക്ക് മടക്കി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക.
ഇനി അത് മടക്കി വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. ഇനി അതല്ല, അങ്ങനെ അല്ലാതെ തന്നെ നിങ്ങൾക്ക് പെർഫെക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ എപ്പോഴും പിൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് നീറ്റായിട്ട് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്കും തന്നെ ഒരു ഒരു പേടിയില്ലാതെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ആകുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടയാളപ്പെടുത്താം. നമ്മുടെ നെക്കിൻ്റെ അളവ് രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. രണ്ട് പോയിൻറ്റ് അഞ്ച് കേട്ടോ. അപ്പോൾ രണ്ടര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടര ഇഞ്ച് എടുത്തു, അത് മാർക്ക് ചെയ്യുക. ഇനി താഴോട്ട് മൂന്നിഞ്ചാണ് കേട്ടോ. ഇത് ഒരു പതിനൊന്ന് വയസ്സായ ഒരു മോളാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് യൂണിഫോം. അപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ ഇവിടെ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ആം ഹോൾ കേർവ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഒരു വിയും നെക്കും അല്ല, എന്നാൽ റൗണ്ട് നെക്കും അല്ല, ആ ഒരു ഇതിൽ രീതിക്ക് നമ്മളതൊന്ന് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതൊക്കെ കണ്ടോ. ഇനി നമ്മൾക്ക് അവിടെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കും അതുപോലെ രണ്ടര ഇഞ്ച് കൊടുത്ത് ഒരു ഒരു ഇഞ്ച് താഴോട്ട് ഡെപ് ഡെപ്തിലും കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിനിങ്ങനെയാണ് കേട്ടോ നമ്മൾ തയ്ക്കാൻ പോകുന്നത്. ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോ തയ്ച്ചിട്ട് അങ്ങ് മറിച്ചിടുവാണ് ചെയ്യാം. ഞാനിതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴയുണ്ട്. എത്രത്തോളം കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് നോക്കാം. രണ്ടര ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് താഴോട്ട് ഒരു ഇഞ്ച് താഴോട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിനി കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ ബാക്ക് നെക്ക് റെഡി ആയിട്ടോ. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവിന് ഈ കളറാണ് കേട്ടോ ഉള്ളത്. ഇതൊരു യൂണിഫോം ആയതുകൊണ്ട് തന്നെ ഈ കളറാണ് സ്ലീവിന് കൊടുക്കുന്നത്. സ്ലീവ് എങ്ങനെ നന്ന നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്യാം, തയ്ക്കാം എന്നുള്ളതൊക്കെ ഒരു വേറെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണാം, ചാനലുണ്ട്, ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും, ഒന്ന് നോക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് ഇപ്പോൾ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ എത്രയാണോ ലെങ്ത്ത് ആ ലെങ്ത്ത് എടുക്കുക. എന്നിട്ട് മൂന്നിഞ്ച് താഴോട്ട് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതൊരു പുതിയൊരു സ്കെയിൽ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. സ്ലീവിൻ്റെ അതേ ഒരു ഒരു ഷേപ്പിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുണ്ടായാൽ ബിഗിനേഴ്സിനൊക്കെ നന്നായിട്ട് തന്നെ പോകും. ഇപ്പോൾ ഞാൻ അളവെടുക്കാറൊന്നുമില്ല. ഇപ്പോൾ കറക്റ്റ് ഇതാണ് വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മുടെ ജോലി ഈസിയാണ്. ഇതിപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നല്ല ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നി. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ നമുക്ക് താഴെയുള്ള അളവും എടുത്ത് ഇനി കറക്റ്റായിട്ടൊന്ന് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഈ സ്കെയിലിൻ്റെ ഉപയോഗമൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി സ്കെയിലില്ലാത്തവർക്കും ഇനി ഇത് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഓടണ്ട. നിങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. അതല്ലെങ്കിൽ നമുക്കിതൊക്കെ അളവെടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അളവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി വേണം ഈ അടുത്ത വീഡിയോയിലും എല്ലാ വീഡിയോയിലും ഓരോ അളവും കൃത്യമായിട്ട് പറയണം എന്നുള്ളവ വേണം എന്നുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വീ മറ്റു വീഡിയോയിൽ ഉൾപ്പെടുത്തുക ഉൾപ്പെടുത്തും കേട്ടോ. ഇതിപ്പോൾ വീണ്ടും പറഞ്ഞത് തന്നെ പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ലാഗാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെത്. ഇനി സ്ലീവിൻ്റെ അറ്റത്ത്, അതായത് താഴ്ഭാഗത്ത് നമുക്ക് ഈ ഒരു കളറിൽ ഒരു മുക്കാൽ ഇഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സ്ട്രിപ്പ് കൊടുക്കണം നമുക്ക്. അപ്പോൾ അതിന് നമ്മൾ സ്ട്രിപ്പ് ഉണ്ടാക്കുവാണ്. ഒരു ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഒരു ഇത് വെട്ടിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോക്കറ്റ് വേണം. പോക്കറ്റിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു പോക്കറ്റിൻ്റെ ആറ് ഇഞ്ചോ അല്ലെങ്കിൽ ഏഴ് ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ കുട്ടിയായതുകൊണ്ട് നമുക്ക് വലിയ വീതിയൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പം ഞാനൊരു ആറര ഇഞ്ചിൽ അങ്ങോട്ടും താഴോട്ടും മേലോട്ടും ഒരുപോലെ വീതിയിൽ തന്നെ എടുക്കുകയാണ്. ഒരു സ്ക്വയർ അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ആ ഒരു ലെങ്ത്തിൽ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാല് പീസാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിപ്പമുള്ള കഷ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് അതുപോലെ മാർക്ക് ചെയ്ത് ഒരുപോലെ ചെയ്തിട്ട് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു ഒറ്റ ഒരു ജോലി തന്നെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നാല് പീസും കറക്റ്റായിട്ട് കിട്ടും. ഇനി അത് ഇപ്പോൾ നമ്മൾ അളവെടുത്ത് ഓക്കെ. അപ്പോൾ ഇനി നോക്കിക്കോളൂ, ഇത് പതിമൂന്ന് ഇഞ്ച്, പതിമൂന്നാവുമ്പോൾ ആറരയും ആറരയുള്ളൊരു പീസാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നാല് പീസ് നമുക്ക് കിട്ടും. സെൻറ്റർ കൊടുക്കുക, രണ്ട് ഭാഗവും ഒന്ന് പിന്നിട്ട് കൊടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ നമുക്ക് കിട്ടും. ഒന്ന് പിന്നിട്ട് കൊടുക്കുകയാണ്. ഇനി കറക്റ്റായിട്ടത് കട്ട് ചെയ്ത് കൊടുക്കുക.
എന്നിട്ടത് മടക്കി വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നാല് പീസ് കിട്ടും. ഇപ്പോൾ രണ്ട് പീസ് വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ മുൻവശത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു മോഡൽ എങ്ങനെയാണ് അടിക്കണത് എന്നുള്ളത്. അപ്പോൾ ആ പോക്കറ്റിന് അതിന്മ ആ പോക്കറ്റിൻ്റെ അതിന്മേൽ കയ്യിൻ്റെ ആ കളറും കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് കോളറും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ് വീഡിയോ കേട്ടോ. ഇനി സ്റ്റിച്ചിങ് വീഡിയോ Part two ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ please subscribe and like. Thank you.